ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഈ രാത്രിയിൽ എവിടെ പോവാന്ന് ചോദിക്കും. ഞാൻ നമസ്കാരം പറഞ്ഞിട്ട് നമ്മൾ പോകുന്ന എവിടാന്നറിയോ? നമ്മൾ കുറേ പള്ളത്തി പിടിക്കാൻ പോവുക. അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അതെ, രാത്രിത്തേക്ക് അറിയില്ല.
രാത്രിയിലത്തേക്ക് കറിയില്ല. അപ്പം നമുക്ക് അറിയാമല്ലോ, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റാണോ? ആ, അപ്പം നമ്മൾ അവർക്ക് ഇന്ന് നമ്മൾ മീൻ കിട്ടിയില്ല കേട്ടോ.
അവിടെ ഇരിക്കടാ, അനക്കാതെ പോ. ഇവിടേക്ക് ഇവിടേക്ക്.
അനക്കല്ലേടാ,
അപ്പം ആ മീനൊന്ന് പള്ളത്തി വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പിടിക്കാൻ വന്നേ ഞങ്ങൾ.
അനക്കല്ലേ,
ഞാനുണ്ട്, കൂട്ടാനുണ്ട്, വാവയുണ്ട്, ലിതിയുണ്ട്, എന്താ ആദിയുണ്ട്.
നീ പോണ്ട.
അപ്പം നമുക്ക് പോകാം. നമ്മളിപ്പം വെള്ളത്തിലോട്ട് ഇറങ്ങി തുടങ്ങി.
നീ മാറി, നീ മാറി, നീ മാറിക്കേടാ.
അതെ.
അങ്കിള് പിടിച്ചോളൂ, ഞാൻ വലയം കൊടുത്തു.
അപ്പോൾ ഒന്ന് നോക്കട്ടെ, അവരെ കയ്യിലെല്ലാം
വെള്ളമെന്ന് വെച്ചാൽ ഇതേ തൈ കരയാ, കരയിൽ മീൻ
അങ്കിളെ അങ്കിളെ
കര കരയ്ക്ക.
വരും.
ഞാൻ നമ്മൾ നേരത്തെ ഒരു
അമ്മ ഫോൺ പിടിക്കുന്നു.
ഞാൻ കൈ കൊണ്ട് പിടിച്ചോട്ടെ മീനേക്കാം.
നേരത്തെ ഒരു വീഡിയോയിലുണ്ട് നമ്മുടെ ഈ സ്ഥലം. കാരണം ഞാൻ എന്താ നമ്മൾ മീനെല്ലാം പോകും.
അനക്കിയാ മീനെല്ലാം പോവും കേട്ടോ. കിട്ടിയോ?
ഇതിവിടെ റോഡിന്
പാവയ്ക്കൊരു വള്ളത്തിൽ കിട്ടി. ഇതുകൊണ്ടേ ഇങ്ങോട്ടോ
അതെ അതെ ബക്കറ്റിലിട്.
ഒരു മീനെ കിട്ടിയിട്ടുണ്ട്, പള്ളത്തിനെ കിട്ടി.
നോക്കട്ടെ. ആ ഒരു പള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്.
പാവ, ഇടുക്കിയിലെ പാവ.
അതെ,
ആടാ നിൽക്ക് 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 നിൽക്ക്.
നിക്ക് നിക്ക് ആദ്യം നിക്ക്.
ടോർച്ച് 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 ടോർച്ച്.
നിക്കടാ നിക്കടാ നിക്കടാ.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, രണ്ടല്ല
രണ്ട് വള്ളത്തിൽ നിൽക്കുന്നുണ്ടോ?
ആദ്യം അനക്കല്ലേ മോനെ, അനക്കല്ലേ മോനെ.
മൂന്നാലെണ്ണം ഉണ്ട്. അപ്പം ഞങ്ങൾ
കേറടാ കേറടാ.
ശരി,
ഒരെണ്ണം കയറി.
കണ്ടോ, അപ്പം ഇങ്ങനെയാണ് ഞങ്ങളുടെ പള്ളത്തി പിടുത്തം.
പള്ളത്തി പിടിക്കുന്നല്ലേ?
എടുത്തു.
കൊള്ളാം, നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ?
അത്യാവശ്യത്തിന് അത്യാവശ്യത്തിന്
അതെ, മുമ്പേ പോവല്ലേ.
രണ്ടെണ്ണം രണ്ടെണ്ണം.
അത്യാവശ്യത്തിനുള്ള മീൻപിടുത്തം എന്ന് പറഞ്ഞ ഇതാണ്.
അതാണ്.
ഇപ്പം ഞങ്ങളെ രാത്രിയിൽ ചമ്മന്തി അരച്ചിട്ടുണ്ട്. കുറച്ച് കക്കായിരുന്നു, അതും റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പുറത്തോട്ട്
ഇത് എനിക്ക് രണ്ടെണ്ണം.
അതെ, എലിക്കുട്ടിയമ്മ ചെയ്തല്ലേ ഇവിടെ തോരൻ വെച്ചോണ്ടിരിക്കുക, റോസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
ഇറങ്ങിയത്. ഏലിക്കുട്ടിയമ്മ കക്ക റോസ്റ്റ് ചെയ്യുന്നു, തോരനല്ല റോസ്റ്റ് ചെയ്യുന്നു.
റോസ്റ്റാണോ? വേണ്ടേ, വന്നേ ഉള്ളൂ. അഞ്ച് വെള്ളത്തിൽ കിട്ടി. ഒരാൾക്ക് അഞ്ച് വെള്ളത്തിൽ വെച്ചാൽ പിടിക്കും. നമ്മൾ എത്ര പേരെ ഇത് എണ്ണിക്ക?
അത് മാറി മാറി.
ഒരു മിനിറ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ആദ്യം നാല്,
അവിടെ
എടാ ആദ്യം
ഞാനന്ന് അഞ്ച്,
മൂന്ന് പേര്.
ഫോൺ കളയാൻ.
അവിടെ രണ്ടുപേര് ആറ് പേര്, ഏഴ് പേരില്ലേ മൊത്തം. അങ്കിള് വരും, അങ്കിള് വരും, അങ്കിള് വരും.
അമ്മ വെള്ളം
അവിടേക്ക് അവിടെ അനങ്ങല അനങ്ങലേ, കണ്ണ് കാണാൻ മേത്തൊരു പോരുതേ.
അവിടെ അതില് മുട്ടിയ
ഓ ഇവര് വേളം വെച്ച് വേളം വെച്ച് വള്ളത്തിയല്ല ഓടിക്കുന്നത്. അവിടേക്ക് അവിടേക്ക് മാ. ദേ ഇനി ജസ്റ്റ് വേറൊരു കാര്യം കാണിച്ചു തരാം. അതേ ഇവിടെ ഒരു പള്ളത്തിയായി പള്ളത്തി ഇരിക്കുന്നുണ്ടോ? ഇവനെ നമുക്ക് കൈ വെച്ച് അപ്പി പിടിക്കാം. യാ പോയി.
അയാൾ പോയി. അങ്ങോട്ട് വന്നു
അനക്കാതെ പോയി താണ്ട ഒരു പള്ളത്തി ഇരിക്കുന്നുണ്ടോ? ആ കാണുന്നൊരു മീനാണ് കേട്ടോ. അപ്പം നമുക്ക് വല വെച്ചിട്ട് ജസ്റ്റ് കമത്തി കൊടുക്കാം. അപ്പം ഇവൻ നമ്മുടെ വലയിലൊന്ന് കയറും.
വലക്കകത്ത് കയറും.
അപ്പോൾ ശ്രദ്ധിച്ച് പിടിക്കണം ഒരു മീനെ. നമ്മ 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 എടുക്കുമാ.
അങ്ങനെ കിട്ടത്തില്ല.
അതൊരു വള്ളത്തിൽ വേണം, എടുക്ക എടുക്ക.
പിടിച്ചോ താലിതി.
അതിനകത്ത് കിടക്കട്ടല്ലേ.
ഞാനൊരു വെള്ള
ആ അല്ല, എടുത്തോ എടുത്തോ ലിതി.
എടുത്തെടുത്താലും പോകാൻ പണിയാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മുന്നേ പോവാതെ മീൻ പിടിച്ച് പിടിച്ച് പോകും.
ഒന്നുമില്ല.
ഞാനൊരു വെള്ളത്തിന് പിടിച്ചോട്ടെ.
മറിക്ക്.
അപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ സംസാരിക്കുന്നത് എന്താണെന്നറിയുമോ? ഞങ്ങൾ ആളുകൾ തോനെയുണ്ട്. ആൾക്കാർ ചോദിക്കും ഈ രാത്രിയിൽ എവിടെ ഈ എല്ലാം കൂടെ കിടന്ന് അലക്കുന്നത്.
അങ്ങനെ പോവല്ലേ നീ?
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പതുക്കെ സംസാരിക്കുന്നത് കേട്ടോ.
ഏകദേശം ഒമ്പത് മണിയാകാൻ പോകുന്നു.
ഒമ്പത് മണിയാകുമ്പോൾ
ഈ കൊച്ചു അവിടെ ഇരിക്കുക.
വേണ്ട, നീ മാറല്ലേടാ.
ഇങ്ങോട്ട് മാറമ്മ, ഇവിടെ നിൽക്ക്. ആ അമ്മ ഈ ആദ്യക്കുട്ടനേക്കായി വിഷയമാണ്. അപ്പം മീൻ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷയം അമ്മ.
മീൻ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിടിക്കണം, അതൊരു അത്യാവശ്യം ഒരു വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ.
ചേട്ടായി വല എടുക്കരുത്, വല എടുക്കരുത് കേട്ടോ.
അമ്മ എന്നാ ഈ മൊബൈലും പിടിച്ചോ, ഞാൻ പിടിക്കാം.
മീൻ കണ്ടു കഴിഞ്ഞാൽ ആ മൊബൈൽ ഞാൻ പിടിക്കാം.
കിട്ടിയാ?
അല്ലേ കറിക്കൊന്നും ഉണ്ടാവില്ല.
ആദ്യം അനങ്ങല്ലേടാ.
വാവയൊക്കെ ഇടുക്കിന്ന് വന്നിട്ട് ഭയങ്കര മീൻ പിടുത്തം. ആ ഇവിടെയൊക്കെ മീൻ വന്നിരിക്കുന്നില്ല. നിങ്ങളേ ഒരു കാര്യം മനസ്സിലായതറിയോ, മീൻ നമ്മൾ അങ്ങോട്ട് പോയാൽ വീണ്ടും തിരിച്ച് ഇവിടെ വരും. ആ ഇവിടെ ഒരു പള്ളത്തിൽ നിൽക്കുന്നുണ്ടോ? അതേ ഒന്നല്ല, അതേ രണ്ടെണ്ണം മൂന്നെണ്ണം. ഇപ്പം
മൂന്നെണ്ണാണെങ്കിൽ എനിക്കൊരു
വേണ്ടേ, ഒന്നും രണ്ടും അല്ല മൂന്നെണ്ണം നിൽക്കുന്നത്.
ആദ്യം അനക്കല്ലേ. ആ അത് മൂന്നെണ്ണുണ്ട്.
മൂന്ന് രണ്ടെണ്ണത്തിനെ പിടിക്കാതെ. പക്ഷേ വല കയറി കുരുങ്ങുന്നു.
കേറിയോ?
കയറി അവൻ എപ്പോഴാണേലും ഇറങ്ങാം. അയ്യോ ഇപ്പോൾ പോവത്.
കിട്ടി.
ബാക്കി അവിടെ നിൽപ്പുണ്ടേ, ഞാൻ തപ്പി പിടിക്കാം അവിടെ.
അതെ അടുത്ത ആദ്യം വല മാറ്റി.
ആ ജനങ്ങളെ അനങ്ങല്ലേ,
എടാ നീ പിടിക്കണ്ട, ആദ്യം പിടിക്കണ്ട,
വേണ്ടേ പിടിക്കണം, ഞാൻ പിടിക്കാം.
അത് പിടിക്കണ്ട, അത് പിടിക്കണ്ട, അത് പിടിക്കണ്ട,
അല്ല ഇതാണ് പള്ളത്തി. വേണ്ടേ അടക്കി ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഞാൻ പിടിക്കണ്ട, ആ നിങ്ങൾ പിടിക്കട്ടെ. ദേ ആദ്യം ഇതിനെ പിടിച്ചു, ഇതിനെ പിടിച്ചു.
ഇനി വല്ല പള്ള
ആദ്യം ഇത് കണ്ടാ
എന്നാ പോവേ, നല്ല പോയി, കുഴപ്പമില്ല.
അതിനെ ഞാൻ പിടിക്കട്ടെ.
പോയത് നമ്മക്കുള്ളതല്ല, പോയതൊന്നും അങ്ങ് വലിയ. ഇതാണ്ട് ഇവിടെ അമ്മ ടോർച്ചുമായിട്ട് പോയി വെറുതെ അവിടേക്ക് ഇങ്ങോ മീൻ പിടിക്കമ്മ. വേണ്ടേ, ഇതാണ് പള്ളത്തി. അവിടെ ആ ഇത്രയും പള്ളത്തി കിട്ടി കേട്ടോ. ഇന്നല്ല
രണ്ടാ കഴിക്കാനുണ്ട്. ആദ്യം അലക്കല്ലേ മോനെ.
അങ്ങോട്ട് പാടാ
ഏതാ
പള്ളത്തിലേക്ക്
വാവ എല്ലാം കിട്ടുന്നുണ്ടോ? അതെ വാവ അവിടെ ഭയങ്കര മീൻപിടുത്തം നടക്കും കേട്ടോ. അപ്പോൾ രസകരമായ മീൻപിടുത്തമല്ലേ.
ആദ്യം അത് കുഴിയാണ്, അങ്ങോട്ട് പോകണ്ട കേട്ടോ.
ദോ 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 ചെല്ല് നിധി ചെല്ല്, ഓ ചെല്ല്.
ഇവിടെ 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 കുഞ്ഞു കുഞ്ഞു മീനുണ്ടാവും.
നമുക്കൊരു സൈഡിൽ
അമ്മ ആദ്യം കൊണ്ടുപോകാം ടോർച്ച്. ഞാൻ ഉള്ള ടോർച്ചിൽ വെട്ടത്തിൽ.
ഇങ്ങോട്ട്.
ഇവിടോട്ട് ഇവിടോട്ട് വാ, ഇവിടോട്ട് വാ, പിടിക്കാം.
ഏ അമ്മ ദേ മൊബൈൽ പിടിച്ചോ.
എന്നാ വാ.
മൊബൈൽ പിടിക്കാൻ
അയ്യോ
അയ്യോ കയ്യിന്ന് പോയോ?
സൂക്ഷിച്ചോണം, വെള്ളത്തിൽ പോകരുത്.
അത് പോയി.
അവിടെ എനക്കല്ലേ ഇവിടെ മാറും.
ദാ ഇങ്ങോട്ട് വാ നീ.
ഞാൻ വരാം,
അവിടെ ഒന്നുമില്ല, ഫ്രണ്ടിലോട്ട് പോ.
പയ്യെ പയ്യെ പോ. ഫുള്ള് മീൻ നിപ്പുണ്ടാവും ഇവിടെ.
ആ
കാണിക്കുന്നില്ല വെള്ളത്തിൽ.
എത്രയുണ്ട്? നാലെണ്ണം, മൂന്നെണ്ണം. ഇളക്കല്ലേ, അത് ഇളക്കല്ലേടാ. ഇവനാണെങ്കിൽ ഞാൻ പിന്നെ ഫോണൊക്കെ
പോയോ?
അമ്മ എവിടേക്കമ്മ?
ഇവിടെ നോക്കട്ടെ ഒരു ഭാഗം, ഇവിടെ നോക്കട്ടെ ഒരു ഭാഗം.
തടം അവിടെ അല്ലേ? അപ്പം നമ്മൾ അടുത്ത സ്ഥലത്ത് പോവാ കേട്ടോ.
എല്ലാം പള്ളത്തി വേണ്ട ആണ്ടോ
അവൻ പിടിച്ച ഇത് അത് ഇവിടെ ഉണ്ട് അത് കിടന്ന് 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 പിടിക്കും, അത് പിടി.
രണ്ടെണ്ണം ഒരുമിച്ചിരിക്കുന്നു.
ഇപ്പൊ പിടിച്ചത് അടി കേട്ടോ.
കിട്ടിയോ?
അതിനകത്ത് കിടക്കട്ടെ.
മുറുക്കെ പിടിക്കണം.
ഇതിനകത്തെ ഇറങ്ങിപ്പോവും.
അതിൽ തന്നെ കിടക്കട്ടെ.
അങ്ങനെ പിടിച്ചാ പോകും. പൊത്തി പിടിക്ക് രണ്ട് രണ്ട് പിടി വാ ഇങ്ങോട്ട് അടിക്കരുത്.
രണ്ട്
പിടിക്കട്ടെ.
കാർഡ് ഫുള്ളായി കേട്ടോ.
പോകും പോകും. അങ്ങനെ പിടിക്കാതെ
ബാറ്ററി ഇരുന്നേ.
ആ
മുറുക്കെ പിടി രണ്ട് കൊണ്ട് പിടിക്ക് പിടി പിടിക്ക്.
ലൈറ്റ് ഓഫാക്കാവോ?
ലൈറ്റ് വേണമെന്നോ?
ആ
മൂന്നെണ്ണം കിട്ടി.
ആ
അപ്പോൾ നമ്മുടെ വലയിൽ ഓൾറെഡി മൂന്ന് വള്ളത്തിൽ കിടപ്പുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ വേണ്ട, രണ്ട് രണ്ടല്ല മൂന്നെണ്ണം ഉണ്ടോ മോനെ?
അതുകൂടാതെ ഇപ്പോൾ രണ്ടവന്മാരിപ്പുണ്ട്.
ഇല്ല ഇല്ല, രണ്ടേ ഉള്ളു.
ഒരാളെ ആ രണ്ടാളകത്ത് കയറി, രണ്ടാളെ കിട്ടി.
പോയോ? അത് കയറി.
മൊത്തം അഞ്ച് വള്ളത്തിൽ നമ്മുടെ വലയിൽ കിടപ്പുണ്ട്.
അതെ, വെള്ളത്തിലെല്ലാം തടം കൊത്തിയിരിക്കുക കേട്ടോ.
ഞാൻ അടുത്ത വള്ളത്തിൽ
ഇവിടെ നിന്ന് ഉണ്ട്
അവന്മാർ ഓടി നമ്മുടെ വലയ്ക്കകത്തോടെ കയറിക്കോളും.
കയറും.
അത് പോയി.
പോയി.
ഇനിയെന്ന് വെച്ചാൽ ആ ഒരു നിൽക്കുന്നുണ്ടോ? ആ ഒന്നല്ല അമ്മ, രണ്ടെണ്ണം നിൽപ്പുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ആ അരിപ്പിടി കൂടാതെ ആദ്യം ഒരുത്തനെ പിടിക്കാം.
അതെ,
ഞാൻ അങ്കിളിന്റെ അങ്ങോട്ട് പോയിക്കോട്ടെ. ലൈറ്റ് അടിച്ച് കാണിക്കും.
പോയി.
അടുത്ത സൈഡിൽ. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഈ വലയല്ല, കൈ ഇത് നമ്മുടെ കമ്പനി നീളമുള്ള വലയാണ് കയ്യിലിരിക്കുന്നത്.
അവനെയും കിട്ടി. അതെ അതെ
അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ പിടിക്കുന്ന വല വേണം.
ഏ അവൻ ഇറങ്ങി പോന്നു.
കൈ കൊണ്ട് തപ്പിയെങ്കിലോ കൂട്ടാ?
അവൻ കിട്ടി, അവൻ കിട്ടി.
കൈ കൊണ്ട് തപ്പി പിടിച്ചെങ്കിലോ?
അവിടെ ഇതാണ് അടുത്ത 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 പോകുന്നു. അനക്ക അനക്ക അങ്ങോട്ട് അനക്കാതെ ഒരു പള്ളത്തിൽ ഇതുകൊണ്ട് മാറേ.
ഉണ്ടോ ഉണ്ടോ, ഇവിടെ എല്ലാം വള്ളത്തിൽ ഇരിപ്പുണ്ട് കേട്ടോ.
അല്ല അതുകൊണ്ട് നിൽക്കുന്നുണ്ടോ?
ആ കല്ലിൻ്റെ അടുത്ത്, കല്ലിൻ്റെ ആ ചേർത്തങ്ങ് വെക്ക്.
വലിയ വെള്ളത്തിൽ അത് കിട്ടി.
സ്ഥലം
ഞാൻ അടുത്ത അവിടെ ഇവിടെ ഇവിടെ
ഒരു മിനിറ്റ്.
ഉണ്ടോ?
ലിഡിയമ്മ ലിഡിയമ്മ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവോ?
അമ്മ ഇവിടെ കുഴിയെന്ന് പറഞ്ഞ എവിടെയാ അമ്മ?
അപ്പുറത്തോട്ട് പോകരുത്, ഇടത് മുന്നോട്ട്.
ഉണ്ടോ? ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്കിള്
ആ എടുത്തോ.
അപ്പം നമ്മുടെ
ആദ്യം ബക്കറ്റ് പിടിച്ചോ മോനെ, ബക്കറ്റ് പിടിച്ചേടാ.
ഇങ്ങോട്ട് അടുത്തുണ്ടോ?
ബക്കറ്റിൽ ഉണ്ടോ? എത്ര എണ്ണം ഉണ്ട്?
തിരിച്ച് തട്ടോ, തിരി തിരിച്ച് വലയെടുത്ത് തിരിച്ച് ഇതിനകത്തോട്ടം തട്ട്.
എന്നെ ഒരെണ്ണെടുത്തു.
തട്ടിയാൽ മതി.
അഞ്ച് ആറ് ഏഴെണ്ണം ഉണ്ട്.
ഉണ്ട്.
ഇവിടെ ആൾക്കാർ എണ്ണി പിടിക്കുക കേട്ടോ. ആളിന് ഈ രണ്ടെണ്ണം, അഞ്ചെണ്ണം.
ഒരാൾക്ക് അഞ്ചെണ്ണം.
ഒരാൾക്ക് അഞ്ചെണ്ണം വെച്ച്.
അഞ്ചെണ്ണം പറ. ഏഴ് ഏ ആ ഏഴ് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചെണ്ണം പറയണം കേട്ടോ.
ഏ
ദേ അവിടെ ഒരു വെട്ടം, ആ ഭാഗത്തൊരു വെട്ടം നിങ്ങൾ കാണുന്നുണ്ടോ?
അല്ലേ? കണ്ടോ ആ ഭാഗത്തൊരു വെട്ടം കണ്ട് കാണാൻ പറ്റുന്നില്ലല്ലോ.
വാ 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 ഇങ്ങോട്ടോ.
കണ്ടോ, ഒറ്റയ്ക്ക് കിടന്ന് മീൻ പിടിക്കുന്ന കേട്ടോ.
പോയി ഇറങ്ങിപ്പോയോ?
അത് പേരെഴുതി വെച്ച
അതെ, ദേ, ദേ, ദേ പോണു, ദേ പോണു, ദേ പോണു.
പേരെഴുതിയിട്ടുണ്ടായിരുന്നോ?
ആ.
പേ വേണ്ട കിട്ടിയത്. ആ ഇടത്തെ കൈ ഉണ്ടായാലും.
എക്സ്പേർട്ടാ ഇതൊക്കെ.
അതെ, ഇവിടെ വന്ന്
അതെ
കുഞ്ഞാണ്ടി, എനിക്കൊരു കുഞ്ഞുമീനെ പിടിക്കണം.
വള്ളത്തെ കയറാൻ പഠിച്ചു, പിന്നെ മീൻ കോരാൻ പഠിച്ചു.
എനിക്ക് കിട്ടണില്ല.
ഭാവി ഇപ്പൊ
വാവ ഒരു കുടും ഒരു കുടുംബത്ത് കയറി ചെല്ലാൻ എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുത്തു.
ഞങ്ങളെക്കാൾ എക്സ്പേർട്ടായി. അതെ അതെ, ദക്ഷിണ വെക്കാൻ പറ.
ദക്ഷിണ, അത് ഗുരുദക്ഷിണ എപ്പോഴാ?
അതെ.
അതെനിക്ക് ഗുരുദക്ഷിണ വെക്കണ സാധനം എന്താന്ന് ഞാൻ പറയും ഇപ്പം. ഇത് കണ്ടോ, ഇവിടെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇവിടെ റോഡിന് മെറ്റിലിറക്കിയിട്ട സ്ഥലമായിരുന്നു, കരപ്പുരയിടമായിരുന്നു. അപ്പോൾ ഈ കരപ്പുരയിടത്തിൽ റോഡിൽ വേണ്ടിയിട്ടുള്ള മെറ്റിൽ കൊണ്ട് നിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മല പോലെ അടിച്ചു കിട്ടുന്ന സ്ഥലം ഇവിടെ മെറ്റിൽ. അപ്പോൾ അവർ മെറ്റിൽ കോരിക്കൊണ്ടുപോയി കുറേ ഭാഗം അവരിവിടെ ഇതുപോലെ നെട്ടുന്നു. അപ്പം പിന്നെ ഇങ്ങനെ വെള്ളമൊക്കെ കയറുമായിരുന്നു. കയറി അവർ കണ്ട ഇപ്പോൾ ഇതൊരു വലിയൊരു തോട് പോലെ ആക്കി ഇട്ട ആ പുരയിടം. കാരണം അവർ മെറ്റിൽ കോരിക്കൊണ്ട് പോയതാണ്.
ഒരെണ്ണം പോയി.
കണ്ടോ, വാവ ഒറ്റയ്ക്ക് മീൻ പിടിക്കുന്നു. ആരെയും പരസഹായം വേണ്ടെന്നാ വാവ പറയുന്നത്.
ചേട്ടാ ഈ സൈഡ് കുറേ ഉണ്ട് കേട്ടോ ചേട്ടായി. ചേട്ടാ ഒരു മിനിറ്റ് വന്നേ.
അപ്പുറം മാട മോനെ,
എവിടെ എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്? ഒരു മിനിറ്റ്.
മോള് പള്ളത്തെ പിടിക്കുന്നത് കിട്ടിയോ?
അവിടെ ഉണ്ടോ നോക്കട്ടെ.
കിട്ടിയെന്ന് തോന്നുന്നു.
അപ്പം നമ്മൾ ഞങ്ങളുടെ രീതി എങ്ങനെയാന്ന് പറഞ്ഞാലേ, ഞങ്ങളിതുപോലെ ചോറ് വെക്കും, പച്ചക്കറി വല്ലതും ഉണ്ടെങ്കിൽ അവിയലോ തോരനോ ഉണ്ടാക്കും.
എപ്പോ എന്റെ ഈ കാലി ഓരോ സാധനം ഇങ്ങനെ വന്നോണ്ട്
എന്നിട്ട് ഇതുപോലെ വലയും പറക്കി ഇറങ്ങും, പകലായാലും രാത്രിയായാലും.
സാധനം
അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് അങ്ങനെ അധികം മീൻ മേടിക്കാറില്ല.
ഇറങ്ങുവാണ് കേട്ടോ.
ഒരു പള്ളത്തിലൂടെ പത്ത് മെറ്റിൽ കയറും അല്ലേ?
ജസ്റ്റ് ഇത് പോലെ കീറിയിരിക്കുമോ?
വല കയറിയോ? ആ മീനെ അങ്ങോട്ട്
ഒരെണ്ണേ ഉള്ളു, ഒരെണ്ണം പോയി, രണ്ടെണ്ണം ഉണ്ട്.
ഇല്ല, അവിടെ ആക്രാന്തം കയറി കിടന്ന് മീൻ പിടിക്കുന്നു.
എടാ അങ്ങോട്ട് പിടിക്കടാ കൊച്ചേ.
കിട്ടിയോ?
അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ. ഇതെല്ലാം പോയി, എല്ലാ പള്ളത്തിൽ ഓടി.
ഇതാ ഇവിടെ നിൽക്കുന്നു കേട്ടോ.
ആണോ ഞാൻ
തപ്പി പിടിച്ചു.
ആ പോയി.
ഇത് മാറി.
ഒരെണ്ണം ഒരെണ്ണം
അവിടെ മൊത്തം പള്ളത്തി. ആ സൈഡിലോട്ട് നോക്ക്.
അവൻ്റെ മേടിച്ചു കൊടുത്തില്ല.
ഞാൻ ഞാൻ നോക്കട്ടെ വെള്ളത്തിൽ നോക്കാം.
അങ്ങോട്ട് കാണിക്കടാ, എന്നാലേ എനിക്ക് പിടിക്കാൻ പറ്റുള്ളൂ.
പള്ളത്തിൽ വെള്ളം അനങ്ങിയപ്പോഴേ പേടിച്ച്.
വെള്ളമൊക്കെ ആണെങ്കിലും
കരിമീൻ പിടിക്കുന്ന കണക്കാ വള്ളത്തിൽ പിടിക്കാൻ.
അതെ, കരിമീനെ പോലും ഇത്ര സൂക്ഷ്മമായിട്ട് പിടിക്കത്തില്ലല്ലേ?
ക്യാമറ പിടിക്കുന്ന.
അപ്പം ദാണ്ടെ ഇവിടെ കാ പടലും ഇതൊരു എന്തോ ഒരു മുള്ളായത് കേട്ടോ. ഇതിൻ്റെ ചുണ്ട, ഇതിൻ്റെ മുള്ള് നമ്മുടെ കയ്യിലൊക്കെ തട്ടിയാലുണ്ടല്ലേ വിഷമാണ് അത്, ഭയങ്കര ചൊറിച്ചിലും ഒക്കെ ആയിരിക്കും.
പിടിക്കാൻ പോയി. കുറച്ച് ഒരു ലോഡ് പള്ളത്തി,
വള്ളത്തി ഒരു ലോഡ് വള്ളത്തി വാവ പിടിച്ചേ.
ഒരുപാട് വെള്ളത്തിൽ
കൂടുതൽ പിടിച്ചത് വാവേ കേട്ടോ.
വള്ളത്തി കാണിച്ചില്ലല്ലോ. വള്ളത്തി
വെള്ളത്തിലായിരിക്കുന്നു.
പള്ളത്തി.
വള്ളത്തി തട്ടിയിടാവേ.
ആദിയുടെ മീനിന്റെ പേരെന്താ ആദി?
അപ്പൊ ഇന്ന് കിട്ടിയ പള്ളത്തി ഇത്.
എന്ത് പറഞ്ഞു?
വേണ്ടേ ഇത്രയും മീൻ.
വേണ്ട, ആദ്യം
ആദ്യയുടെ ആദ്യം ഒരു മീനെ പിടിച്ചായിരുന്നു.
ആദ്യം കൈയിട്ട് കാണിച്ചടാ, എടുത്ത് കാണിച്ചേ ലിതി
ഏത് മീനാ?
ആദ്യം സജീവ
കാണിച്ചേ.
എടുക്കടാ.
മീൻ കണ്ടപ്പോ മീൻ കണ്ടപ്പോഴേ എല്ലാരും അവിടെ നിന്ന് പോന്നു.
ആദ്യം ആദിയുടെ മീനാ ചോദിക്കുന്നത്. അതിനകത്തോട്ടിടാം.
ആൾക്കാരിങ്ങ് പോരുന്നു. ലിജി ഒറ്റയ്ക്കേ ഉള്ളു.
ഒരു മിനിറ്റ്, മറ്റേ ഒരു മിനിറ്റ്.
വേണ്ടതിലിട.
കൊച്ചിന്റെ മീനാ കൊച്ചു പറക്കുന്ന കേട്ടോ.
ആ വറക്കാളെ വള്ളത്തേ.
മക്കളെ പള്ളത്തി ലൈറ്റ് വിടും.
അതെ
മിനിറ്റ്, ഞാൻ മൊത്തം എടുത്തു.
അവിടെ എവിടെ കയറ് കിടപ്പുണ്ട്.
അതൊന്ന് എടുക്കട്ടെ.
ആ അവിടെ കെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ലൈറ്റ് ആരാടിക്കും?
വാവ എക്സ്പേർട്ട് മീൻ പിടുത്തക്കാരിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
വണ്ടറച്ചൊക്കെ കേട്ടോ.
ഒന്ന് എടുക്ക്.
മീൻ പിടിക്കാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ, ഇതാരാ നിക്കറാ പുറകെ കിടക്കുന്നത്?
അത് ചേട്ടാ, അതായത് അച്ഛന്റെ മീൻ പിടിക്കാൻ പോകുന്നത്.
മീൻ പിടിക്കുന്നേ, മീൻ പിടിക്കാൻ പോന്നെ.
വാവ കൊച്ചിന്റെ മീൻ എന്തിനാ കൊച്ചു നോക്കുന്നത്?
ഡ്രസ് യൂണിഫോം യൂണിഫോം
ചെട്ടിനാടൻ ചട്ടികൾ, യൂണിഫോം ചട്ടികൾ.
ഒരു മിനിറ്റ്, എന്റെ കുട്ടപ്പനെ.
അതൊക്കെ വെള്ളം ഒലിച്ച് കളഞ്ഞിട്ട് അതൊക്കെ എടുക്കുമല്ലോ ലിതി.
എടാ ഞാൻ നോക്കടാ ആദി.
ഉണ്ടോ
ആദിനെയും ഇത് കുഞ്ഞച്ചനെ ഇവിടെ നിർത്താം നമുക്ക്.
ഒരു മിനിറ്റ്,
ഉം.
അഞ്ഞൂറ് രൂപയ്ക്ക് മീൻ പിടിച്ചു കഴിഞ്ഞാ ഇതാവും.
അതേ കിടക്കുന്ന ആദി ഇതല്ലേ എന്നാ ഇത് വെള്ളത്തെ.
ലിജി? ലിജിയെ കാണിച്ചോ അമ്മ?
ഇല്ല, ലിജിയെ കാണിച്ചില്ല.
ലിജിയെ കാണിക്കാം,
ഒരു മിനിറ്റ്,
അയ്യോ അതേ പോണം.
വീൽ ചെയറിൽ കൊണ്ടുവരാം.
അങ്ങോട്ട് കൊണ്ടുപോയാലും വേണ്ട, ചുറ്റി വീഴും.
ഒരു മിനിറ്റ്. ഓ, ഇനി അവൻ എടുക്കട്ടെ, ഇനി അവൻ എടുക്കട്ടെ.